ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും പൊന്നോണക്കാലം പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. ഓണക്കാലത്തിന്റെ വരവറിയിക്കുന്നത് അത്തമാണെങ്കിൽ തിരുവോണത്തിന്റെ തിരക്കിലേക്ക് മലയാളികൾ അടുക്കുന്നത് ഉത്രാടത്തിനാണ്. ഓണവിപണികളെല്ലാം സജീവമാകും. തിരുവോണ സദ്യ ഒരുക്കാനും കോടികൾ വാങ്ങാനും പൂക്കളമിടാനുമുള്ള പൂ വാങ്ങാനുമായി മലയാളികൾ ഓടുന്ന ദിവസം. അതിനാൽ തന്നെ തിരുവോണത്തലേന്നുള്ള ഓട്ടത്തെ ഉത്രാടപ്പാച്ചിൽ എന്നാണ് വിശേഷിപ്പിക്കാറ്. ഉത്രാടം നാളിലാണ് ഒന്നാം ഓണം ആഘോഷിക്കുന്നത്. കുട്ടികളുടെ ഓണവും ഈ ദിവസമാണ്. അതിനാൽ ചെറിയ ഓണമെന്നും ഈ ദിവസത്തെ പറയാറുണ്ട്. ഓണാഘോഷത്തിന്റെ ഒൻപതാം ദിവസമാണ് ഉത്രാടം. അതേസമയം കേരളത്തിൽ ചിലയിടങ്ങളിൽ ഉത്രാട ദിനം തിരുവോണ ദിനം പോലെ ആഘോഷിക്കുന്നവരുമുണ്ട്. ഉത്രാടം അഥവാ ചിങ്ങം ഇരുപത്തിരണ്ട് മഹാബലി തന്റെ പ്രജകളെ സന്ദർശിക്കാനെത്തുന്ന ദിവസമായിട്ടാണ് കരുതപ്പെടുന്നത്. അതിനാൽ തന്നെ ഇത് ഓണാഘോഷത്തിന്റെ തുടക്കമെന്നാണ് മലയാളികൾ കരുതുന്നത്. മാത്രമല്ല, ഇന്നേ ദിവസമാണ് വിദൂര സ്ഥലങ്ങളിലുള്ളവരെല്ലാം വീട്ടിലെത്തി തിരുവോണത്തിനായി ഒത്തുകൂടുക. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഉത്രാടം ഓണാഘോഷങ്ങളുടെ മംഗളമായ ആരംഭ ദിനമെന്ന് കൂടി പറയാം. ഉത്രാട നാളിലെ ആഘോഷവുമായി ബന്ധപ്പെട്ട് ചില ചരിത്രവുമുണ്ട്. ജന്മി വ്യവസ്ഥ നിലനിന്നിരുന്ന കാലത്ത് കർഷകർ അവരുടെ വിളകൾ കാഴ്ചവസ്തുക്കളായി ജന്മിമാർക്ക് നൽകി വരുന്ന പതിവുണ്ടായിരുന്നു. തുടർന്ന് ജന്മി തറവാട്ടിലെ കാരണവന്മാർ ഇവർക്ക് ഓണാശംസ നേരുകയും പകരം സമ്മാനങ്ങൾ നൽകി മടക്കി അയക്കുകയും ചെയ്യും. അക്കാലത്ത് അവർണർ തിരുവോണം ആഘോഷിക്കുന്നത് ഈ സമ്മാനങ്ങൾ ലഭിക്കുന്നതിനാലായിരുന്നു. എന്നാൽ ജന്മി വ്യവസ്ഥ ഇല്ലാതായതോടെ മലയാളികളുടെ ആഘോഷത്തിനും ഒരൊരുമയും ഐക്യവും കൈവന്നു. അതേസമയം ചിലയിടങ്ങളിൽ ഉത്രാടം നാളിലാണ് ഏറ്റവും വലിയ പൂക്കളമിടുക. പിന്നീട് ഇത് തിരുവോണ ദിനം വരെ കാത്തു സൂക്ഷിക്കാറുമുണ്ട്. എന്നാൽ എല്ലായിടത്തും ഈ രീതിയല്ല പിന്തുടരുന്നത്. എന്തായാലും ഓണത്തിരക്കിന്റെ പാരമ്യത്തെയാണ് ഉത്രാടം അടയാളപ്പെടുത്തുന്നത് എന്നതിൽ സംശയമില്ല. ഉത്രാട ദിനത്തിന്റെ പൗരാണിക പശ്ചാത്തലം ഇങ്ങനെയാണ്. മഹാബലി അസുരവംശത്തിൽപ്പെട്ടവനാണെങ്കിലും ധർമ്മനിഷ്ഠനും ജനപ്രിയനുമായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് കേരളത്തിൽ സമത്വവും സമൃദ്ധിയും നിറഞ്ഞിരുന്നെന്നാണ് വിശ്വാസം. ബലിയുടെ ജനപ്രീതിയിൽ ഭയന്ന ദേവന്മാർ സഹായം തേടി മഹാവിഷ്ണുവിന്റെ മുന്നിലെത്തി. ദേവന്മാരുടെ അഭ്യർത്ഥന മാനിച്ച് വിഷ്ണു വാമനാവതാരമെടുത്ത് ഭൂമിയിലെത്തി. മഹാബലിയോട് തനിക്ക് ദാനം നൽകണമെന്ന് വാമനൻ ആവശ്യപ്പെട്ടു. മൂന്നടി മണ്ണാണ് വാമനൻ ദാനമായി ചോദിച്ചത്. ഇത് മഹാബലി സമ്മതിച്ചു. പൊടുന്നനെ വാമനൻ വിശ്വരൂപിയായി മാറി. ആദ്യ കാലടിയിൽ ഭൂമിയും രണ്ടാം കാലടിയിൽ ആകാശവും വാമനൻ അളന്നെടുത്തു. മൂന്നാമത്തെ അടിക്ക് മഹാബലി തന്റെ തല സമർപ്പിച്ചു. പിന്നാലെ വാമനൻ മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തുകയായിരുന്നു. മഹാബലിയുടെ ഭക്തിയും ധാർമ്മികതയും കണ്ട വിഷ്ണു പ്രതിവർഷം ഭൂമിയിൽ പ്രജകളെ സന്ദർശിക്കാമെന്നൊരു വരദാനം നൽകി. അതിനാൽ ഉത്രാടം മഹാബലിയുടെ കേരളത്തിലേക്കുള്ള വരവ് ദിനമെന്ന നിലയിൽ കണക്കാക്കുന്നു. വളരെ പഴക്കം ചെന്ന ഈ മാവേലി കഥ ഇന്നും തലമുറകൾ കൈമാറിപ്പോരുന്നു.
Subscribe to One India and never miss an update.